സ്വകാര്യമൂലധന നിക്ഷേപം വിനിയോഗിക്കുന്നത് സി പി എമ്മിന്റെ നയം മാറ്റമാണെന്ന് ആരോപിക്കുന്നവർ കേരളത്തിന്റെ ചരിത്രം വായിക്കണമെന്ന് സി പി എം നേതാവ് എളമരം കരീം. മാവൂരിൽ ബിർളയുടെ ഗ്വാളിയോർ റയോൺസ് ആരംഭിച്ചത് ഒന്നാം ഇ എം എസ് സർക്കാരായിരുന്നുവെന്ന് എളമരം കരീം പറഞ്ഞു. സമ്പന്നർക്കും ദരിദ്രർക്കും ഒരേ രീതിയിൽ സൗജന്യങ്ങൾ നൽകരുതെന്നാണ് സി പി എമ്മിന്റെ നിലപാടെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
പൊതുമേഖലയെ കൈവിട്ട് വികസനത്തിനായി സ്വകാര്യ മൂലധനത്തിന് ഊന്നൽ നൽകണമെന്ന് സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നവകേരള നയരേഖയിൽ പറഞ്ഞതായാണ് ഒരു വിഭാഗം മാധ്യമങ്ങളുടെ പ്രചരണം. ഇതിനോടുള്ള സി ഐ ടി യു നേതാവ് എളമരം കരീമിന്റെ പ്രതികരണം ഇങ്ങനെ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യ അധികാരത്തിൽ വന്നത്. ഇ എം എസ് ആണ്. ഇ എം എസിനെ വെല്ലുവിളിക്കുന്ന മാർക്സിസ്റ്റ് ഇവിടെ ആരുമില്ലല്ലോ. ആ ഗവൺമെൻറ്റാണ് ബിർളയുടെ ഫാക്ടറി മാവൂരിൽ കൊണ്ടുവരാൻ മുൻകൈയെടുത്തത്. ഭൂമി നമ്മൾ അക്വയർ ചെയ്ത് കൊടുത്തു, അവിടെ സ്ഥാപിച്ചു ദീർഘകാലം. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയത്തിന് വ്യതിചലിച്ചതാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? വ്യവസായ നിക്ഷേപങ്ങൾ വരിക, തൊഴിൽ സൃഷ്ടിക്കുക എന്നതാണ് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ നയം. അല്ലാതെ ദാരിദ്ര്യം സമമായി പങ്കുവെക്കലല്ല മാർക്സിസം. ജനങ്ങൾക്ക് നല്ല ജീവിതം, നല്ല തൊഴിൽ, അതിനാവശ്യമായ ആധുനിക സാങ്കേതിക വിദ്യ, പുതിയ നിക്ഷേപങ്ങൾ, ഇതെല്ലാം കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതെല്ലാം പൊതുമേഖലയിൽ തന്നെ ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യും. പക്ഷേ ഇന്നത്തെ ഇന്ത്യയിൽ അത് സാധിക്കില്ല എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും അറിയില്ലേ?
സംസ്ഥാന സർക്കാർ തീരുവകളും ഫീസുകളും ഉയർത്താൻ പോകുന്നു എന്ന പ്രചരണത്തോട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇങ്ങനെ പ്രതികരിച്ചു.
ഒരു ലക്ഷം രൂപ മാസം വരുമാനമുള്ള ആൾക്കും രണ്ടായിരം രൂപ കിട്ടുന്ന ആൾക്കും ഒരു രൂപ ഇല്ലാത്ത ആൾക്കും ഒരേപോലല്ല സർക്കാരിന്റെ സൗജന്യം കൊടുക്കേണ്ടത്. അത് ന്യായമായ കാര്യമല്ലേ? അതിനെന്താ വ്യത്യാസം? അപ്പോ അല്ലെ, അത് പുതിയൊരു കാര്യമൊന്നുമല്ല.
പക്ഷെ ആ വഴിക്കൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് ആദ്യമായിട്ടാണ്.
നിലവിലുള്ള നയത്തിനൊരു വ്യത്യാസമില്ല.
കയറ് വേണോ? ഞാൻ പോട്ടെ കേട്ടെ.
അപ്പൊ ആ സേ- ആ സേവ അതേക്കുറിച്ച് ആ പറഞ്ഞതൊന്നും പൂർത്തിയാക്കിയിട്ട്
അല്ല, ഞാൻ അല്ല, അതുകൊണ്ട് അതൊന്നും ഇപ്പോൾ ഉള്ളതിനേക്കാളൊന്നും ബുദ്ധിമുട്ടുള്ള വലിയ കാര്യങ്ങൾ വരുന്നൊരു കാര്യമേ അല്ല. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലാതെ ഒരു കാര്യവും ചേഞ്ച് വരുന്നില്ല.
അല്ല, അത് ഇത് സാധാരണ ജനങ്ങളിൽ നിന്ന്, അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ നിന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ബേസിൽ നിന്ന് മാറിയിട്ടാണ് ഷിഫ്റ്റിംഗ് ആണെന്ന നിലയിലേക്ക് അതിനെ നറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരോട് എന്താണ് ധനകാര്യമന്ത്രിയുടെ മറുപടി?
ഇല്ല, ഒരിക്കലും അങ്ങനെ ഒരു മാറ്റമില്ല, അങ്ങനെ ഒരു മാറ്റവും ഇല്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ് നടത്താനും അത് ജനങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും പറ്റുന്നു, ജന സാധാരണക്കാർക്കെല്ലാം ഈ വികസന നേട്ടങ്ങൾ ഉണ്ടാവാൻ വേണ്ടി പറ്റുന്ന തരത്തിലേക്കുള്ള നയങ്ങളാണ്.
Kairali News, Kollam.